IPLന്റെ 18-ാം സീസണുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രകാരം മാർച്ച് 22-നാണ് ഡബിൾ ഹെഡറുകളോടെ ടൂർണമെന്റിന് കൊടിയേറുക. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ആദ്യ പോരാട്ടം. അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസും സൺറൈസ് ഹൈദരാബാദും പോരാടും. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പ്രഥമ സീസണിലെ ജേതാക്കളായ റോയൽസും മുൻ വിജയികളായ SRHും തമ്മിലുള്ള മത്സരം. കഴിഞ്ഞ എഡിഷനിലെ രണ്ടാം ക്വാളിഫയറിന്റെ റീപ്ലേ കൂടിയാണിത്. അന്ന് റോയൽസിനെ തകർത്താണ് പാറ്റ് കമ്മിൻസിന്റെ ഓറഞ്ച് പട ഫൈനലിലേക്ക് മുന്നേറുന്നത്. അന്നത്തെ പരാജയത്തിന് റോയൽസ് ഇത്തവണ കണക്ക് ചോദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൈവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് അടുത്തിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ക്യാപ്റ്റനും മലയാളി വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണ് ആദ്യ മത്സരം കളിക്കാനാവില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ 6 ആഴ്ച വരെയെങ്കിലും അദ്ദേഹത്തിന് വിശ്രമം അത്യാവശ്യമാണ്. സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വന്നാൽ റോയൽസ് പ്ലേയിങ് 11 എങ്ങനെയാവുമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ പുതിയ സീസണിൽ യശസ്വി ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി സഞ്ജു സാംസൺ തന്നെയാവും കളിക്കുക എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇതിനിടെയാണ് അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി പരിക്കേൽക്കുന്നത്. സഞ്ജുവിന് പിന്മാറേണ്ടി വന്നാൽ സീസണിലെ ആദ്യ കളിയിൽ പുതിയൊരു ഓപ്പണിംഗ് ബാറ്ററെ റോയൽസിന് കണ്ടെത്തേണ്ടിയതായിട്ട് വരും. ഈ റോളിലേക്ക് യുവതാരവും വിക്കറ്റ് കീപ്പറുമായ ധ്രുവ് ജുറേലായിരിക്കും വന്നേക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ച് ഓപ്പണിംഗ് എന്നത് വലിയ കാര്യമൊന്നുമല്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന് വേണ്ടി ഓപ്പണറായി ജുറേൽ കളിക്കുകയും ചെയ്തിരുന്നു. 2022-23 രഞ്ജി ട്രോഫിയിൽ നാഗാലാൻഡിനെതിരെ ഓപ്പണറായി എത്തി 249 റൺസുമായി നേരത്തെ മിന്നിച്ച താരം കൂടിയാണ് ഇദ്ദേഹം. അതിനാൽ തന്നെ ജയ്സ്വാളിനൊപ്പം റോയൽസിന് ഓപ്പണറായി ജുറേലിനെ തീർച്ചയായും പരീക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. ഓപ്പണിംഗ് മാത്രമല്ല, സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിന്റെ വിക്കറ്റ് കീപ്പിംഗ് ദൗത്യം കൂടി അദ്ദേഹത്തിനായിരിക്കും. മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ പുതിയ കൗമാര വിസ്മയ വൈഭവ് സൂര്യവംശി റോയൽസിന് വേണ്ടി പരീക്ഷിക്കാൻ സാധിക്കും. സഞ്ജുവിന്റെ അഭാവമാണ് താരത്തിന് ടീമിലേക്ക് വഴി തുറക്കുക. 13-കാരനായ ഇടം കയ്യൻ ബാറ്റർ ഇതിനകം തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. സ്ഫോടനാത്മകമായ ഇന്നിങ്സുകൾ കളിക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് വൈഭവ്. താരത്തെ റോയൽസ് കയറൂരി വിടുകയാണെങ്കിൽ SRHന്റെ ബോളിംഗ് നിരയെ തല്ലിച്ചതയ്ക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അഗ്രസീവ് ബാറ്റർ മാത്രമല്ല, ഓൾറൗണ്ടർ കൂടിയാണ് വൈഭവ്.